ഫെബ്രുവരി മാസത്തെ ആനുകാലിക സംഭവങ്ങളടങ്ങുന്ന മൂന്നാമത്തെ പാർട്ട് വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കേരളത്തിൻ്റെ മുഖ്യ വിവരാവകാശ കമ്മീഷണറായി നിയമിതനാകുന്ന വ്യക്തി വി ഹരിനായർ. സ്വരാജ് ട്രോഫി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നില് മികച്ച ജില്ലാ പഞ്ചായത്തിനുള്ള സ്വരാജ് ട്രോഫി കിട്ടിയത് തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്തിനാണ്. മികച്ച കോർപ്പറേഷനാണെങ്കിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ. മികച്ച ബ്ലോക്ക് പഞ്ചായത്തിനുള്ളത് നീലേശ്വരം കാസർഗോഡ്, പെരുമ്പടപ്പ് മലപ്പുറം, വൈക്കം കോട്ടയം. മികച്ച മുനിസിപ്പാലിറ്റിക്കുള്ള സ്വരാജ് ട്രോഫി ഗുരുവായൂർ തൃശ്ശൂരിനാണ്. മികച്ച ഗ്രാമപഞ്ചായത്തിനുള്ള ട്രോഫി നേടിയത് വലിയപറമ്പ് കാസർഗോഡാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നൃത്തരംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള നിശാഗന്ധി പുരസ്കാരം ലഭിച്ച ഭരതനാട്യം നർത്തകി ചിത്ര വിശ്വേശ്വരൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ വിക്ഷേപിച്ച ഇന്ത്യയുടെ കാലാവസ്ഥാ നിരീക്ഷണ ഉപഗ്രഹം ഇൻസാറ്റ് ത്രീ ഡി എസ്. വിക്ഷേപണ വാഹനം G S L V F fourteen. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ്റെ ആക്ടിംഗ് ചെയർപേഴ്സണായി നിയമിതനായത് K Baijunath. O N V കുറുപ്പിൻ്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട സംഭവങ്ങൾ ഉൾപ്പെടുത്തി ഗോപി നാരായണ രചിച്ച കൃതി കാവ്യസൂര്യൻ്റെ യാത്ര. അടുത്തിടെ ബൂബോണിക് പ്ലേഗ് റിപ്പോർട്ട് ചെയ്ത രാജ്യം ഏതാണ്? അമേരിക്ക. കറുത്ത മരണം എന്നറിയപ്പെടുന്നതാണ് ബൂബോണിക് പ്ലേഗ്. ഇന്ത്യക്കും മാലദ്വീപിനും ഇടയിൽ ലക്ഷദ്വീപിലെ മിനിക്കോയിൽ സ്ഥാപിക്കുന്ന പുതിയ നാവികത്താവളം I N S Jatayu. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള പ്രീമിയർ ലീഗ് ഫുട്ബോൾ കിരീടം ജേതാക്കളാരാണ്? Kerala United F C. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുപത്തിയൊന്നാമത് മിസ് വേൾഡ് മത്സരത്തിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഇന്ത്യ. ഇന്ത്യക്ക് പുറത്തുള്ള ഏറ്റവും വലിയ ഹൈന്ദവ ക്ഷേത്രമായ ബാപ്സ് മന്ദിർ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അബുദാബി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ഇരുപത് വർഷം പൂർത്തിയാക്കുന്ന സാമൂഹ്യ മാധ്യമം ഏതാണ്? ഫേസ്ബുക്ക്. ഫേസ്ബുക്ക് ആരംഭിച്ചത് രണ്ടായിരത്തി നാല് ഫെബ്രുവരി നാലിനാണ്. സ്ഥാപകൻ മാർക്ക് സക്കർബർഗാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജ ശതാബ്ദി ആഘോഷിക്കുന്ന അൽ അമീൻ പത്രം ആരംഭിച്ചത് ആരാണ്? മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്. സംവരണ സമുദായങ്ങളിലെ മികച്ച പാർലമെൻറ്റേറിയനുള്ള പ്രഥമ അംബേദ്കർ അയ്യങ്കാളി പുരസ്കാരം ലഭിച്ചത് കൊടിക്കുന്നിൽ സുരേഷ്. ടെസ്റ്റ് ക്രിക്കറ്റിൽ അഞ്ഞൂറ് വിക്കറ്റ് എന്ന ചരിത്ര നേട്ടം സ്വന്തമാക്കിയ രണ്ടാമത്തെ ഇന്ത്യൻ താരം ആർ? രവിചന്ദ്രൻ അശ്വിൻ. ഇന്ത്യൻ കളിക്കാരിൽ അനിൽ കുംബ്ലെയ്ക്ക് ശേഷം അഞ്ഞൂറ് വിക്കറ്റ് ക്ലബിലെത്തുന്ന ഇന്ത്യൻ താരമാണ് രവിചന്ദ്രൻ അശ്വിൻ.
ബെന്നു ഛിന്നഗ്രഹത്തിൽ നിന്നും കല്ലും മണ്ണും അടങ്ങിയ സാമ്പിൾ ശേഖരിച്ച് ഭൂമിയിലെത്തിയ നാസയുടെ ബഹിരാകാശ ദൗത്യം ഒസിരിസ് ആർ എക്സ്. വിക്ഷേപിച്ചത് രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബർ എട്ടിനാണ്. ബെന്നുവിൽ നിന്ന് സാമ്പിൾ ശേഖരിച്ച് ഭൂമിയിൽ തിരിച്ചെത്തിയത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബർ ഇരുപത്തിനാലിന്. പുതുതലമുറയിലെ ലഹരി ഉപയോഗം തടയാൻ തീരദേശ വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതി ലഹരി വിമുക്ത തീരം. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഏറ്റവും വേഗത്തിൽ നൂറ്റി അമ്പത് വിക്കറ്റ് നേടിയ ഇന്ത്യൻ താരം ജസ്പ്രീത് ബുംറ. കേരളത്തിലെ ആദ്യ ലിഫ്റ്റ് പാലം നിലവിൽ വരുന്നത് എവിടെയാണ്? കരിക്കകം, തിരുവനന്തപുരം. കേരളത്തിൽ മത്സ്യഫെഡിൻ്റെ ആദ്യ നൈലോൺ നൂൽ ഫാക്ടറി നിലവിൽ വന്നത് എവിടെയാണ്? പറവൂർ. വല നിർമ്മാണശാലകൾക്ക് ആവശ്യമായ നൈലോൺ നൂൽ ഉൽപ്പാദിപ്പിക്കുക മത്സ്യഫെഡിൻ്റെ കീഴിൽ സംസ്ഥാനത്ത് നിലവിൽ വന്ന ആദ്യ നൈലോൺ നൂൽ ഫാക്ടറിയാണിത്. Doctor B R Ambedkar international ഫൗണ്ടേഷൻ്റെ ബാബാ സാഹിബ് സ്റ്റേറ്റ് അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിനാല് ലഭിച്ച മലയാളി ആരാണ്? ചെറുവയൽ രാമൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മുതൽ യു പി ഐ സേവനം ലഭ്യമായി തുടങ്ങിയ രാജ്യങ്ങൾ? ശ്രീലങ്ക, മൗറീഷ്യസ്. പാരീസിലെ ഈഫൽ ടവറിലും യു പി ഐ സംവിധാനം നടപ്പാക്കിയിട്ടുണ്ട്. യു പി ഐ ആദ്യം അവതരിപ്പിച്ച വിദേശ രാജ്യം ഭൂട്ടാനാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലായിരുന്നു അത്. സംസ്ഥാന ചലച്ചിത്ര അക്കാദമി സംഘടിപ്പിക്കുന്ന അഞ്ചാമത് രാജ്യാന്തര വനിതാ ചലച്ചിത്രമേളയിലെ ഉദ്ഘാടന ചിത്രം ഏതാണ്? The green border. വേദി എറണാകുളം. അടുത്തിടെ ഫ്ലാഗി ഫെസ്റ്റിവൽ ആഘോഷിച്ച സംസ്ഥാനം ഏതാണ്? ഹിമാചൽ പ്രദേശ്. ഇന്ത്യയിലെ ആദ്യ digital national museum of epigraphy നിലവിൽ വരുന്ന നഗരം? ഹൈദരാബാദ് സലാർജംഗ് മ്യൂസിയമാണ്. ശിലാലിഖിതങ്ങളെക്കുറിച്ചുള്ള പഠനമാണ് എപ്പിഗ്രാഫി. മൃഗസംരക്ഷണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിൽ കുടുംബശ്രീയുമായി ചേർന്ന് നടപ്പിലാക്കുന്ന പദ്ധതി ഏതാണ്? A help. എല്ലാ ചലനങ്ങളും വ്യതിചലനങ്ങൾ എന്ന പുസ്തകം എഴുതിയത് ആരാണ്? കൽപ്പറ്റ നാരായണൻ. വയനാട്ടിൽ ഇറങ്ങിയ കൊലയാളി കാട്ടാനയെ പിടികൂടാനുള്ള ദൗത്യം ഏതാണ്? Mission Belur Makhna. Indian bank അസോസിയേഷൻ്റെ ഏറ്റവും മികച്ച ടെക്നോളജി ബാങ്കിനുള്ള അംഗീകാരം നേടിയത് ഏത് ബാങ്കാണ്? South Indian bank. Sangeetha Nataka അക്കാദമിയുടെ അന്താരാഷ്ട്ര നാടകോത്സവം ഇറ്റ്ഫോക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ വേദി എവിടെയാണ്? തൃശ്ശൂർ.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അണ്ടർ നയൻറ്റീൻ ഏകദിന ലോകകപ്പ് ക്രിക്കറ്റ് കിരീടം നേടിയത്? ഓസ്ട്രേലിയ. ഫൈനലിൽ ഇന്ത്യയെ പരാജയപ്പെടുത്തി നാലാം തവണയാണ് ഓസ്ട്രേലിയയുടെ ഈ കിരീട നേട്ടം. സാറ ജോസഫിൻ്റെ ഏറ്റവും പുതിയ പുസ്തകത്തിൻ്റെ പേരെന്താണ്? ലില്യപ്പ. ജപ്പാനെ മറികടന്ന് ലോകത്തിലെ മൂന്നാമത്തെ വലിയ സാമ്പത്തിക ശക്തിയായി മാറിയത്? ജർമ്മനി. ലോകത്തിലെ ഒന്നാമത്തെ സാമ്പത്തിക ശക്തിയായ രാജ്യം അമേരിക്കയാണ്. രണ്ടാം സ്ഥാനത്ത് ചൈനയാണ്. മൂന്നാമത്തേത് ജർമ്മനി. ഓൺലൈൻ ഡേറ്റാബേസായ നമ്പ്യോ തിരഞ്ഞെടുത്ത ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ നഗരം? അബുദാബി. തുടർച്ചയായി ഏറ്റവും സുരക്ഷിതമായ നഗരമായി എട്ടാം തവണയാണ് അബുദാബി തിരഞ്ഞെടുക്കപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏഷ്യൻ കപ്പ് ഫുട്ബോൾ കിരീട ജേതാക്കൾ? ഖത്തർ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ Mathrubhumi book of the year പുരസ്കാരം ലഭിച്ചത്? ദേവിക രേഖെ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പത്തിന് അന്തരിച്ച ലോകപ്രശസ്ത ചിത്രകാരനും ശില്പിയുമായ മലയാളി? എ രാമചന്ദ്രൻ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഇലക്ട്രിക് ബസ്സുകൾ ഉള്ള നഗരം? ഡൽഹി. സാമൂഹ്യനീതി വകുപ്പിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ട്രാൻസ്ജെൻഡർ കലോത്സവമായ വർണ്ണപ്പകിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന് വേദിയാകുന്ന ജില്ല? തൃശ്ശൂർ. വർണ്ണപ്പകിട്ട് എന്ന പേരിൽ ആദ്യ ട്രാൻസ്ജെൻഡർ കലോത്സവം രണ്ടായിരത്തി പത്തൊമ്പതിലാണ് സംസ്ഥാനത്ത് ആരംഭിച്ചത്. ലോകത്തിലെ ആദ്യ മൊബൈൽ ഫ്ലോട്ടിംഗ് ഫയർ സ്റ്റേഷൻ നിലവിൽ വന്ന നഗരം? Dubai, U A E. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. ഹരിത ഹൈഡ്രജൻ ഉൽപ്പാദിപ്പിക്കുന്ന ലോകത്തിലെ ആദ്യ വിമാനത്താവളം? ഉത്തരം അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടും. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.